തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam ഇറങ്ങിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ക്രിസ്തു തിരുവചനങ്ങളിലൂടെ നമ്മളോട് പറയുകയാണ്, എൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. എത്രയോ ഹൃദയസ്പർശിയായ തിരുവചനമാണിത്. ഞാൻ എവിടെയോ വായിച്ചത് ഓർക്കുകയാണ്. Kindness which makes you the most beautiful person in the world. ഇന്ന് ലോകത്തിന് വേണ്ടത് കരുണയാണ്. ഇന്ന് എല്ലാ മനുഷ്യർക്കും വേണ്ടത് കരുണയാണ്. അതിനെ ഒരു കൗൺസിലിങ്ങിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് പറയാം, ഒരു എമ്പതറ്റിക് അപ്രോച്ച്, ഒരു എമ്പതിയോടുകൂടെ മനുഷ്യരെ സമീപിക്കുക. ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വലിയൊരു മേഖലയുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നു, നല്ല പ്രൊഫഷൻ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. അതിൻ്റെ ഒപ്പം നല്ല സ്വഭാവ വൈശിഷ്ട്യം, ക്യാരക്ടർ ഫോർമേഷൻ, ഇതിൽ മാതാപിതാക്കൾക്ക് വലിയ കടമയില്ലേ? ക്യാരക്ടറിൽ ഫോർമേഷൻ എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാകുക. ഒന്ന്, ജീവിത മൂല്യങ്ങളെ പറ്റിയുള്ള ഒരു ബോധ്യം കുഞ്ഞുമക്കളുടെ മനസ്സിലുണ്ടാക്കുക. രണ്ട്, മാനുഷിക ഗുണങ്ങളെപ്പറ്റി കുഞ്ഞുമക്കളെ പഠിപ്പിക്കുക. അവിടെയാണ് കരുണ, സ്നേഹം, സർവീസ്, സേവനം, ഇതൊക്കെ വരുമ്പോൾ അവരൊക്കെ നാളത്തെ നല്ല മക്കളായി അവർ വളർന്നു വരും. ഇസ്രായേൽക്കാരുടെ ഇടയിൽ മോസസിനെ പറ്റി ഒരു കഥയുണ്ട്. മോസസ് അമ്മായിപ്പനായ ജൈത്രോയുടെ ആടുകളെ മേയിച്ചു നടന്നിരുന്നൊരു സമയം അദ്ദേഹം വലിയൊരു ആട്ടിൻകൂട്ടത്തെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ മുകളിലിരുന്ന് ദൈവം ഇത് കാണുകയാണ്. എന്താണെന്ന് മോസസ് ശ്രദ്ധിച്ചപ്പോൾ കാണുകയാണ്, അവിടെ ഒരു ആട്ടിൻകുട്ടി ഒരു മുൾപടർപ്പിൽ കിടന്ന് പെടയുകയാണ്. മോസസ് എന്ത് ചെയ്തു? എല്ലാ ആടുകളെയും വിട്ട് മുൾപടർപ്പിൽ കെട്ട് കഷ്ടപ്പെടുന്ന, ജീവനുമായിട്ട് പോരാടുന്ന ആട്ടിൻകുട്ടിയുടെ അടുത്ത് ഓടിച്ചെന്ന് അതിനെ എടുത്ത് ശുശ്രൂഷിച്ച് അതിനെ വെച്ച് കെട്ടി. ഇത് സ്വർഗത്തിലിരുന്ന് ദൈവം കണ്ടു. ദൈവത്തിന് മനസ്സിലായി, അലിവുള്ള ഒരു ഹൃദയം മോസസിനുണ്ട്. എൻ്റെ ജനത്തെ നയിക്കാൻ മോസസ് പറ്റിയവനാണ്. നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്, നന്മയായി നമ്മുടെ ജീവിതം രൂപപ്പെടുന്നത് യേശു പറഞ്ഞതുപോലെ കരുണയുള്ള മനുഷ്യരായി ഞാനും നിങ്ങളും മാറുമ്പോഴാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.